നമുക്ക് നല്ലൊരു Egg Baji തയ്യാറാക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള വളരെ രുചികരമായ ഒരു എഗ്ഗ് ബജിയാണിത്. Rajalekshmi's Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ബാറ്റർ റെഡിയാക്കുമ്പോൾ അതിൽ ചേർക്കുന്ന പൊടിയുടെയും വെള്ളത്തിൻ്റെയും അളവ് കൂടാതെ ഓരോരോ Ingredients കറക്റ്റായിരിക്കണം, എന്നാലേ അത് നന്നായിരിക്കുകയുള്ളൂ. അതിനുവേണ്ടി നമ്മളിവിടെ 4 എഗ്ഗാണ് എടുത്തിരിക്കുന്നത്. അതിനെ ഇങ്ങനെ കട്ട് ചെയ്തതിന് ശേഷം അതിലോട്ട് കുറച്ച് കൂടുതൽ കുരുമുളക് ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്ത് കൊടുക്കുന്നത് നന്നായിരിക്കും. അതിൻ്റെ കൂടെ ഒരല്പം ഉപ്പ് കൂടെ ഇങ്ങനെ സ്പ്രിങ്കിൾ ചെയ്യണം. അപ്പോൾ അത് ഫില്ലിങ് റെഡിയാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ബാറ്റർ റെഡിയാക്കാം. ബൗളിലോട്ട് 1.5 കപ്പ് കടലമാവാണ് ചേർത്തത്. അതിലോട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടിയും 2 പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരല്പം കായവും 2 പിഞ്ച് വലിയ പിഞ്ച് ബേക്കിംഗ് സോഡയും ആവശ്യത്തിന് ഉപ്പുമാണ് ചേർക്കേണ്ടത്. എന്നിട്ട് കുറച്ച് കറിവേപ്പില, അപ്പോൾ അതിന് നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാകും കറിവേപ്പില ചേർക്കുമ്പോൾ. ഇനി അതൊന്ന് വിസ്ക് വെച്ച് ഇളക്കിയതിന് ശേഷം നമുക്ക് 3/4 കപ്പ് വെള്ളമാണ് ആവശ്യമായി വന്നത്. 1.5 കപ്പ് പൊടി എടുത്തപ്പോൾ അതിൻ്റെ നേർ പകുതി. ഇത് കുറച്ച് തിക്കായിട്ടാണ് നമ്മൾ ബാറ്റർ റെഡിയാക്കേണ്ടത്. ഇപ്പോൾ ബാറ്റർ റെഡിയാക്കി. ഇനി നമുക്കതിൽ എഗ്ഗ് അതിലോട്ട് ഡിപ്പ് ചെയ്തതിന് ശേഷം ചൂടായ എണ്ണയിലോട്ട് ഇടാം. നമ്മളിത് ഇടുന്ന സമയം നല്ല ചൂടായ ഇരിക്കണം. അത് കഴിഞ്ഞിട്ട് മീഡിയം ഫ്ലെയിമിൽ ആക്കേണ്ടതാണ്. എന്നിട്ട് ഒരു 5-6 മിനിറ്റ് ഇത് തിരിച്ചും മറിച്ചും ഇട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കണം. എന്നാലേ അതിന് നല്ല സോഫ്റ്റും ക്രിസ്പിനെസ്സും ഒക്കെ ഉണ്ടാവുള്ളൂ. അങ്ങനെ ചെയ്താലേ നല്ല രുചികരമാവുള്ളൂ. ഇപ്പോൾ ഏകദേശം നല്ല അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കത് സ്ട്രെയിനറിലോട്ട് മാറ്റാം. ഇത് നല്ല രുചികരമായ ഒരു എഗ്ഗ് ബജിയാണ്. ഞാനിത് വെറുതെ പറയുന്നതല്ല, ഒരു തവണ ഉണ്ടാക്കി നോക്കുമ്പോൾ മനസ്സിലാകും. അളവിലുള്ള ബാറ്ററിൽ 10 Egg Baji ഉണ്ടാക്കാവുന്നതാണ്. 5 എഗ്ഗ് എടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്ക് അടുത്തതും അതുപോലെ ഇട്ട് നല്ല ഫ്രൈ ചെയ്ത് എടുക്കാം. ഒരു 5-6 മിനിറ്റ് സമയമെടുത്ത്. ഈവനിങ് സ്നാക്സിന് നല്ല ചൂട് ചായക്കൊപ്പം എഗ്ഗ് ബജിയും ടൊമാറ്റോ സോസും ഒക്കെ വെച്ച് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനെ റിലേറ്റീവ്സിനെ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും. അടുത്ത നല്ല റെസിപ്പിയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.